ഹലോ ഗൈസ്, വീണ്ടും മെഹറിൻസ് വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കോഴിക്കോട്ടേക്ക് പോകുകയാണ്. നമ്മളെ അസിമോൾക്ക് ഒരു എന്തുള്ളതിനെ
ഓഡീഷൻ, മോഡലിംഗ് ഓഡീഷൻ.
ആ ഒരു മോഡലിങ്ങിന്റെ ഓഡീഷൻ ചെയ്യുന്ന ജഡ്ജാണ് ഗൈസ് ഇത്. വലിയ പുള്ളിയാ, വലിയ.
അതുകൊണ്ട് നിങ്ങൾ എന്നെ ജഡ്ജ് ചെയ്യരുത്.
ഈ പിന്നെ നമ്മളെ പാത്തു ഉണ്ട്, നോക്കട്ടെ പാത്തു. പിന്നെ നമ്മളെ ഷാനുണ്ട്, ഇരുട്ടായതുകൊണ്ട് കാണുന്നില്ല. പിന്നെ ഞാനും ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മ സ്റ്റാർട്ടപ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങി ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മളെ കർച്ചട്ടീന്ന് ഒരു ചായ കുടിച്ച് സ്റ്റാർട്ടപ്പ് ചെയ്യാം.
തറവാട്ടീന്ന് ചായ കുടിച്ചു.
ഞങ്ങളെ തറവാടാണിത്. തറവാടിന്ന് മിഞ്ഞാന്ന് പുറത്താക്കീന് ഗൈസ്.
അതിന്റെ ബോസ് ഇപ്പൊ വരും, ഏത് വകയിലും നിങ്ങളെ തറവാടാ ചോദിച്ചിട്ട്.
ആ ഇപ്പൊ ഞങ്ങളെ തറവാടിന്ന് പുറത്താക്കിയതിന്റെ കയ്യില് ആ സാരില്ല, വിട്ട് തറവാടല്ല അത്.
ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ വാക്കന്നെ ഒരുപാട് തവണ പറയുന്നുണ്ട്.
ഞങ്ങൾ വീണ്ടും ചായ കുടിക്കാൻ പോവുകയാണ്.
അത് ഏത് വാക്കാന്നുള്ളത് നിങ്ങൾ ഫുള്ള് കേട്ട ശേഷം ഒന്ന് കമന്റിലൂടെ അറിയിക്കണം കേട്ടോ.
അപ്പൊ നമുക്ക് നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം.
അത് എത്രയാണ് കറക്റ്റ് പറയുന്നവർക്ക് ഞാനൊരു ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. കറക്റ്റ് ആയിരിക്കണം. ഓക്കെ.
ഞങ്ങൾക്ക് അജ്മാൻ വാങ്ങിയത് മോളിന്ന്.
പറഞ്ഞ ആ
This is so very expensive.
Expensive.
ഇതിനെത്രയായിരുന്നു നമ്മളന്ന് മേടിച്ചപ്പോ? നീ അന്ന് നോക്കി നമ്മൊരു ഷോപ്പിൽ നിന്ന് അങ്ങനത്തെ പാൻ്റ്.
ഏതോ ഡോർ അടിഞ്ഞിട്ടാവാ, ഡോർ ഏതോ അടിഞ്ഞിട്ടാ. ആ ഇപ്പൊ അടിഞ്ഞ്. അപ്പൊ ഞങ്ങള് കോഫിയിലേക്ക് കടക്കുകയാണ് ഗൈസ്. ഗിംബലല്ല, ഇത് വേറൊരു സാധനമാണ്, അതുകൊണ്ട് ചില ചെറിയ അനക്കെല്ലാം ഉണ്ടാവും. വ്ളോഗിൽ വരുന്നോണ്ട് പ്രശ്നമില്ലല്ലോ.
മിണ്ടാണ്ടിരിക്കാം.
പ്രശ്നമുണ്ട് ഗൈസ്.
നിനക്ക് പ്രശ്നല്ലേ? പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ? എന്താണ്?
ഞങ്ങൾക്കാ
വാ, വളരെ നന്നായിരിക്കുന്നു.
മൂന്ന് ചായ, മൂന്ന് ചായ, ഒരു കോഫി. ഇത്
അങ്ങനെ ഞങ്ങൾ ചായയും കോഫിയും ഓർഡർ ചെയ്തു ഗൈസ്. ഷാന കുട്ടിയെയും ഉറങ്ങുന്നില്ല. ഞാന് ഞാൻ ഉറങ്ങുന്നുണ്ട് വിചാരിച്ചിനെ.
ഉറങ്ങുന്നില്ല ഗായ്.
ഉറങ്ങാത്ത കുട്ടിയാണ് ഗൈസ്.
ഒരു ലവ് you എടുത്തേ.
അങ്ങനെ ഞങ്ങളുടെ മുട്ടമാലയും
ഞങ്ങളുടെ മുട്ടമാല
വന്നു ഗൈസ്. എല്ലാവരും ഹാപ്പിയാണ് ഗൈസ്.
ഇപ്പൊ ഒന്ന് സ്റ്റോപ്പായിട്ട്.
കണ്ടപ്പോഴേ പറഞ്ഞു മേക്കപ്പ്.
അതെയാ? അങ്ങനെ ഞങ്ങളെ
ആ ഒരു നാച്ചുറാലിറ്റി ഉണ്ടല്ലോ, നല്ല പോലെ ഉണ്ട്.
ചായ വന്നിട്ടുണ്ട് ഗൈസ്, കോഫി.
ഈ പെണ്ണിനെ കൊണ്ടാവുന്നത് കോൺസെപ്റ്റ് ഡയറക്ഷൻ അസീമ.
അങ്ങനെ ചായക്കുടിയെല്ലാം കഴിഞ്ഞിട്ട് എല്ലാരും കൈ കഴുകാണ്. എല്ലാരല്ല, ഞാൻ പുറന്ന് കയ്യവല്ല, വൃത്തിയില്ലാത്ത കൂട്ടർ നോക്ക്, കയ്യവല്ല, കുളിക്കലില്ല, നനക്കലില്ല, എന്തുമില്ല. ഞാൻ മാത്രല്ലോ ചെയ്യുന്ന.
അതിന് അങ്ങനെ തിന്നിട്ടാ നീ അത് തിന്നത്.
ഞങ്ങൾ ആദ്യം കയ്യോ, നീ പയ്യ കയ്യോ, അത്രേ ഉള്ളൂ.
ഞാൻ ആദ്യം കൈ
കയ്യ കൈ
അസിമോള് കയ്യേ, ഇനി അതിനെ കുന്തം പിടിച്ചോണ്ട് വരണ്ട.
ടിഷ്യൂ തന്നെ ഫുള്ള് സെറ്റാക്കി.
അസി എന്താ വണ്ടി നിർത്തീന?
പെട്രോൾ അടിക്കാനല്ലേ? അല്ല, മൂന്ന് ടോയ്ലറ്റിൽ പോകാനല്ലേ?
ആർക്ക്?
അബു ഉമ്മാക്ക്.
പാട്ടുകാരി പാത്തുമ്മ. ഇവളൊരാളെ കൊല്ലാൻ പോകുമ്പോ ചിരിച്ച ആളാണ് ഗൈസ്.
അതുകൊണ്ടുള്ള ഗ്യാങ് പുറത്തിട്ട്
അങ്ങനെ ഞങ്ങള് ഇതാ കണ്ണൂർ. ഇതേടെ സ്ഥലം? ഇതേടെ അല്ല, പത്തിരിപ്പാലോ ഇവിടെ പാലക്കാട്.
പത്തരിപ്പാറ.
ചേട്ടാ, ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു? പിലാ. ആ, പിലാത്തറ എത്തിയിട്ടുണ്ട് ഗൈസ്. ഞങ്ങള് കുറച്ചു ദിവസം മുന്നേ വന്നിട്ട് ഇവിടുന്ന് അപ്പം മുട്ടിയും കഴിച്ചിരുന്നു മിക്സ്. ഇപ്പൊ ഞങ്ങള് അതേ അപ്പം മുട്ടിയും ബീഫ് മുട്ടി അല്ല ബീഫ് അപ്പും ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ ഞങ്ങള് മൂന്ന് കട്ടൻ ചായയും ഒരു കട്ടൻ കോഫിയും ഓർഡർ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഞമ്മളെ കുഞ്ഞിപ്പാത്തൂന് കുഞ്ഞബ്ബൂസിന് എന്ത് കൊടുക്കുന്നില്ല. പാത്തു മെലിഞ്ഞിട്ടുണ്ട് ഗൈസ്, അത് തടിച്ചിട്ടുണ്ട് ഗൈസ്. ഞങ്ങളെ അപ്പം ഇതും വന്നിട്ടുണ്ട്. അതിന്റെ ഒക്കെ ഒരു മുട്ടിക്കൽ പ്രോഗ്രാം. റീൽ മാനിയ എന്തെങ്കിലും അറിയുന്നുണ്ടോ ഗൈസ്?
നിനക്ക് വരുന്നേ ഈ ഫിൽറ്റർ കിട്ടിയേ അന്റെ നിനക്കല്ലേ?
ഗൈസ് ഇന്ന് അസിമോള് കയ്യായി ഗൈസ്. പാത്തു കയ്യേറ്റാ, ഓളും കൈ.
നീ അയ്യാ നീ തിന്നുമ്പോ കയ്യായിട്ട് തിന്ന് കഴിഞ്ഞിട്ട് കയ്യായില്ല.
ഞാൻ സ്പൂണിൽ തിന്നത് ഗൈസ്.
ഞങ്ങള് കട്ടില്ല.
ഇടയില് അസിക്ക് ഒരു ഐസ്ക്രീം തിന്നാൻ ഒരു മോഹം. അങ്ങനെ ഞങ്ങള് ഫൺ എന്ത് ഫ്രൂട്ടി അല്ല ഫ്രൂട്ടി അല്ലേ ഇത് കേറിയിട്ട് ഐസ് വാങ്ങിയിട്ട് തിന്നാൻ നിക്കാണ് ഗൈസ്.
മോഹം കൊണ്ടാൽ
Come on guys,
കിട്ടി കൈ,
കിട്ടുന്നതാണോ?
കിട്ടുന്നതാണ് കിട്ടി കൈ.
കമോൺ, ലോക്കായിക്കോ ഗൈസ്, ലോക്കായിക്കോ ഗൈസ്.
അപ്പൊ ഇന്ന
അത് അടിഞ്ഞിട്ടില്ല, അതാണ് ലോക്കാവാത്ത.
കിട്ടിച്ച അടിക്കണ
കിട്ടിച്ച ഇങ്ങോട്ട്.
അതിന് അതൊന്നും തുറന്ന് അരക്കറ അരക്കറ.
അത് ഇതിന്റെ ബാലൻസ്.
ഇതാണ് ഞങ്ങളുടെ ഐസ് ഗൈസ്. ഐസ്ക്രീമിനോട് വിട പറഞ്ഞ് പോകുകയാണ് ഗൈസ്. ഗൂഗിൾ മാപ്പ് പണി തരുന്നത് ഒരു സ്ഥിര കാര്യമായിട്ട് മാറിയിട്ടുണ്ട് ഗൈസ്. എന്താ പറഞ്ഞെങ്കിൽ ഇന്നും ഞങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് ഒരു പതിനേഴ് കിലോമീറ്റർ അധിക പണി തന്നു. സാരമില്ല, ഇതിനുള്ള വഴിയെല്ലാം നമുക്ക് ഗൂഗിൾ മാപ്പിന് പിന്നെ കൊടുക്കാം. അപ്പൊ ഞങ്ങൾ വീണ്ടും മാഹിയുടെ പെട്രോൾ ആസ്വദിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വീണ്ടും വിശന്നു, വീണ്ടും ഇറങ്ങി മക്രോണി തിന്നയാണ് ഗൈസ്. നിങ്ങൾ വിചാരിക്കണ്ടേ ഏത് തീറ്റ പണ്ടാരങ്ങളാന്ന്. അങ്ങനെയല്ല, ഞങ്ങള് കുറേശ്ശെയായിട്ട് തിന്ന് തിന്ന് പോവാണ് ഗൈസ്.
തിന്നുന്ന മാത്രമേ കാണിക്കുന്നു.
കുറച്ച് തിന്നെങ്കിലല്ലേ തടിക്കെടുക്കുക.
പീസ് പീസാക്കി എടുക്കുന്നത്.
ചൂടാക്കി.
പാത്തു പിന്നെ പാവം ഒന്നും തിന്നലേ ഇല്ല. ഞാനോ
ആകെ എനിക്കുന്നന്നെ തിന്നാൻ.
അങ്ങനെ ചായ കുടിയും കഴിഞ്ഞ് ഞങ്ങളിതാ പോവുകയാണ് ഗൈസ്.
അതല്ല, ഓഫാക്കിയോ?
അതാണ് ഗൈസ്. അങ്ങനെ ഞങ്ങള് മുക്കത്തേക്ക് റീച്ച് ആയിട്ടുണ്ട്. എല്ലാവരും ഓരോരോ തരത്തിൽ കിടന്നിട്ടുണ്ട്. വന്നിട്ട് വണ്ടീൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അസിമോൾ, ജന, പാത്തു, ഷാര, അവു എല്ലാവരും എത്തിയിട്ടുണ്ട്.
ബീച്ച്.
ചൂടുന്നെല്ലാം പറഞ്ഞെങ്കിൽ അങ്ങേയറ്റം ഗൈസ്. വന്ന പാടേ ഒരു കുളി കുളിച്ചു. എത്ര കുളി കുളിക്കൂന്ന് അള്ളാഹു ആയാലോ, അത്രക്കും ചൂട്, അത്രക്കും ചൂടുണ്ട്. വെള്ളം മേക്ക് ഒഴിച്ചോണ്ടേ ഇരിക്കണം. തല കുളിച്ചിട്ടില്ല, മുടി മോശാവുമല്ലോ, അതുകൊണ്ട് തല കുളിച്ചിട്ടില്ല, മേക്ക് മാത്രം കഴിച്ചു. അപ്പൊ ഇൻഷാല്ല നാളെ കാണാം. അങ്ങനെ ഞങ്ങള് ഇതാ അസീന്റെ പ്രോഗ്രാമിലേക്ക് പോവാണ്. ഓള് ഗിളിഗിള് നല്ല അടിപൊളി മേക്കപ്പ് എല്ലാം ആക്കിയിട്ട് നല്ല കോസ്റ്റ്
ഇതെന്റെ ചങ്ങായിമാരാക്കി തന്ന ലുക്കാണ്.
പോ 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 പോ, ഓൾറെഡി ലേറ്റാ.
അടിപൊളിയായിട്ടുണ്ട്. ആ ഈ തളച്ചി തിരക്കാക്കുന്നുണ്ട് ഇവളും. പൂട്ടീനാ ഇനി മേലെ കയറണ.
He is also an actor also. In, in she is also an actor uh, here, uh, yeah, and she is doing many uh, uh, albums and everything.
Ah, ah, Malayalam. Album songs. Okay.
Yes, good. One of the lady superstar for albums.
Good, good, good.
അങ്ങനെ ഞങ്ങള് വൃന്ദാവൻ ഹോട്ടലിൽ വന്നിട്ടുണ്ട് മസാല ദോശ തിന്നാൻ വേണ്ടി. മസാല ദോശ എത്തിയിട്ടുണ്ട്. പാത്തു അതിന്റെ കൂടെ വെയിറ്റ് ലോസിന്റെ ടാബ്ലറ്റ് ഒക്കെ കഴിക്കുന്നുണ്ട്. വെയിറ്റ് ലോസ് ആയിട്ടൊന്നും കാണുന്നില്ല.
എടി എടി,
അവളെ കൈന്റെ അവസ്ഥ കണ്ടു. ഒന്ന് കാണിച്ചു പാത്തു.
വേണ്ട, പോയിരിക്ക.
കാണിക്ക് കാണിക്കേ.
നിനക്കെന്താ ഭ്രാന്ത്? കൈ അല്ലെങ്കിലേ വേദന എനിക്ക്.
അല്ല ഒന്ന് കാണിക്കണേ. ആ മാഷാ അല്ലാ, ഇത്ര ആയതന്നെ അൽഹംദുലില്ലാ അല്ലേ.
ഇവളെ ഉണ്ടല്ലോ.
അങ്ങനെ ഞങ്ങള് ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്ന റെസ്റ്റോറന്റ് ആണ് ബക്കറ്റ് റെസ്റ്റോറന്റ്.
മണി നാലായി.
ഫുഡെല്ലാം കഴിഞ്ഞിട്ട് ബാങ്കറ്റ് ബാങ്കറ്റ് ഞാൻ ബക്കറ്റ് എന്നാ വായിച്ച, സോറി ഗായ്സ്.
ബക്കറ്റാ.
പിന്നെ ഞങ്ങള് എല്ലാവരും ഐസ് ഐസ് തിന്നാൻ വേണ്ടിയിട്ട് വന്നു. ആ, അല്ല അത് ഫുഡ് കഴിഞ്ഞിട്ട് ഞങ്ങള് ഐസ് തിന്നു. ഫുഡിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്. എന്താ വെച്ചാല് ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, മെന്റൽ റീഡ് ചെയ്യുന്ന ഡോക്ടർ. അപ്പം ഓറ ഒരു മെന്റൽ റീഡിങ് ഒക്കെ കണ്ടിട്ട് എല്ലാം കൈവിട്ടു പോയി. അവരെ ആ ഒരു ഇതിൽ നിന്നു. തെറ്റ് കണ്ടുപിടിച്ച് പറയലല്ല ഒരു ഫ്രണ്ട്, തെറ്റ് കാട്ടിത്തരലാണ് ഒരു ഫ്രണ്ട്. ഒരാള് പിസ്താന്റെ ഐസ്ക്രീം വാങ്ങിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. കാണിച്ച എങ്ങനെയുണ്ട്?
കാണാൻ രസമുണ്ട്.
അതിനാണ് നമ്മുടെ മാംഗോ ബാർ. അങ്ങനെ ഞങ്ങളിതാ ജിമ്മിൽ വന്നിട്ടുണ്ട്. സാരി എടുത്തിട്ട് ജിമ്മ് കളിക്കാൻ നോക്കുന്നത് നമ്മളെ അസിമ.
അല്ലടാ, അതങ്ങനെ കളിക്കുന്നതാ. ഏത് മൂന്ന്
നമ്മളിപ്പോ ഉം, മുക്കത്തുള്ള മാളിൽ വന്നിട്ടാ ഉള്ളത്. എന്ത് മാളിന്റെ പേരെന്ത്? മാൾ ഓഫ് മുക്കം. അപ്പൊ ഇവിടെ അസീന്റെ ഫോട്ടോ ഉണ്ട്, കാണിച്ചുതരാം. ഇത് നമ്മളെ അസി, സ്വന്തം അസി. ഇനി ഫോട്ടോ ഇടണല്ലേ അസി? അസീന്റെ ഫോട്ടോ എടുത്ത അസി കണ്ടാ? അസീനെ വണ്ടി ഇതാ. ആ നമ്മളെ അസീന്റെ ഫോട്ടോ കണ്ടില്ലേ? ഈ മാളില്.
മേക്കപ്പ് ഇട്ടിട്ട് എല്ലാം ഒപ്പിക്കളയുന്നുണ്ട് ഗൈസ്. ഒരാള് ഷോളൊക്കെ ഇട്ട് ഷോ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ ഓരോന്നായിട്ട് വന്നോണ്ടിരിക്കുകയാണ്. നീ എന്ത് ഓർഡർ ചെയ്ത?
Mix falooda, mix falooda, mango mango.
അരിസി എടുത്തോ? അങ്ങനെ ഞങ്ങൾ മുക്കത്ത് നിന്നും തിരിച്ചു പോവുകയാണ്. അതാ പെട്രോൾ പമ്പിൽ വന്നതാ വാഷ്റൂമിൽ പോവാൻ. ഹവ്വാക്ക് സൂസാക്കണം എന്ന് പറഞ്ഞിട്ട് വാഷ്റൂമിൽ പോയിട്ടുള്ള. അപ്പോ we are going to Kasaragod. അപ്പൊ നമുക്ക് പോകുന്ന വഴികളിലെ തീറ്റ മത്സരങ്ങൾ കാണാം. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ വന്നിട്ട് ഇതാ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് എടുക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് പെട്ടെന്ന് വാഷ്റൂമിലെല്ലാം പോകാനുണ്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്.
Washroom.
ഇല്ല, പ്രശ്നമില്ല.
വീഡിയോ ഉണ്ട് ഇതില്.